ഹലോ ഗൈസ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി, പുതിനയില, മല്ലിയില, സവാള ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലടിച്ച് വെള്ളമൊഴിച്ച് മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളമൊഴിച്ച് നമ്മൾ കഴുകി എട്ട് വിസിൽ കൊടുത്ത് വേവിച്ച് എന്നിട്ട് നമ്മൾ അത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ സവാള, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, പെരുംജീരകം, മല്ലിയില, കറിവേപ്പില. അപ്പോൾ എണ്ണ ചൂടായി. അപ്പം നമ്മളതിന്റെ അകത്തോട്ട് ആദ്യം തേങ്ങാക്കൊത്തിടും. സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ക്യാമറയും ഇങ്ങനെ നമ്മൾ ഫോണും പിടിച്ച് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത് പറ്റുന്നില്ല. എന്നാലും ഞാൻ ചെയ്തപ്പോൾ മസാലകൾ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, മുളക് പൊടി എന്നിവയെല്ലാം ഇട്ട് നമ്മളിപ്പം അര കിലോ ഇറച്ചിക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതെല്ലാം എണ്ണയിൽ നല്ലപോലെ വഴണ്ടി വരുമ്പോൾ നമ്മൾ കുക്കറിൽ എട്ട് വിസിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി നമുക്കിതിലോട്ട് തട്ടാം. അങ്ങനെ തട്ടി നമ്മളത് സിമ്മിലിട്ട് ഒന്ന് ഇളക്കി വേവിക്കുക. അതിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ചവിട്ടി പിടിക്കാതെ നോക്കണം. അതിന്റെ ഇടയ്ക്ക് ആവശ്യത്തിന് ഉപ്പെല്ലാം നോക്കുന്നുണ്ട് നമ്മൾ.
ഇതിലേക്ക് നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടി, ടേസ്റ്റ് കൂട്ടാനാണ്. ഇനി അതിലേക്ക് മുളക് ചതച്ചത്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എനിക്ക് ഓർഡർ കിട്ടിയിട്ടില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വീഡിയോകളെടുത്ത് പിന്നെ അത് എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ബീഫ് ഫ്രൈ ചെയ്ത് ഡെക്കറേഷനൊക്കെ ചെയ്ത് അത് ചേട്ടൻ്റെ മുമ്പിൽ കൊണ്ട് പ്രസൻറ്റ് ചെയ്ത്. അപ്പോൾ അത് ചേട്ടൻ നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയും. പക്ഷേ പുള്ളിക്കാരൻ അത് വായിൽ വെച്ചിട്ടേ പിന്നെ അടുത്തതെടുത്ത് വായിൽ വെക്കുക, ക്യാമറ ഓണാണെന്നോ കമൻറ്റ് പറയണോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ ഡേ എന്ന് വിളിച്ചപ്പോഴാണ് നോക്കിയത്. നോക്കിയിട്ട് കമൻറ്റ് പറഞ്ഞു. ഇതാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ബീഫ് ഫ്രൈ. എല്ലാവരും ചെയ്ത് നോക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.